കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര golden diamonds, Pattambi road, Koppam.
C P M Pattambi area കാൽനട പ്രചരണ ജാഥയ്ക്ക് ഓങ്ങല്ലൂരിലെ പാറപ്പുറത്ത് നിന്നും തുടക്കമായി. നാല് ദിവസങ്ങളിലായി നടക്കുന്ന ജാഥയ്ക്ക് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകും.
ഇന്ത്യ ഗവൺമെന്റ് ആ ബാധ്യത ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എന്താണ് കേന്ദ്രത്തിന്റെ നിലപാട്? ആ കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാട് നമ്മുടെ രാജ്യത്തെ പാവപ്പെട്ട മനുഷ്യന് അനുഗുണമാണോ? ആ അതല്ല എന്നുള്ളത്.
ഓങ്ങല്ലൂർ പാറപ്പുറത്തു നിന്നും വ്യാഴാഴ്ച രാവിലെയാണ് സി പി എം Pattambi ഏരിയ കാൽനട പ്രചരണ ജാഥയ്ക്ക് തുടക്കം കുറിച്ചത്. ഏരിയ സെക്രട്ടറി ടി ഗോപാലകൃഷ്ണൻ ജാഥ ക്യാപ്റ്റനായ ജാഥയിൽ നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് ഓങ്ങല്ലൂർ ടൗണിലെ സ്വീകരണ യോഗത്തിൽ യു അജയകുമാർ, ടി ഗോപാലകൃഷ്ണൻ, സുബൈദ ഇസ്ഹാഖ്, എൻ പി വിനയകുമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ആദ്യ ദിനത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകി. ഇരുപത്തിമൂന്നിന് തൃത്താലക്കൊപ്പത്ത് ജാഥ സമാപിക്കും. C P M Palakkad head post office ഉപരോധത്തിന്റെ പ്രചരണാർത്ഥമായാണ് ഏരിയ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്.